നെയ്യപ്പം എന്ന വാക്കിലല്ലാതെ നെയ്യപ്പത്തിൽ നെയ്യില്ലല്ലോ എന്ന് പറയുന്നത് പോലെയാണ് സ്നേഹബന്ധങ്ങളിൽ സ്നേഹമില്ല. സ്നേഹവും പ്രേമവും കാമവുമായി മാറിക്കഴിഞ്ഞു പല സ്നേഹങ്ങളും. സംഖ്യകളിൽ വെച്ച് ഏറ്റവും ചെറുത് 0 ആണെങ്കിലും ഈ പൂജ്യത്തോടൊപ്പം മുന്നിലോ പിന്നിലോ ഏതെങ്കിലും സംഖ്യ ഇട്ട് കഴിയുമ്പോൾ അതിന് വിലയുണ്ടാവും. പക്ഷേ ഇന്ന് നമ്മൾ സ്നേഹത്തിന് കൊടുത്തിരിക്കുന്ന വില മൈനസ് ആണ്, മൈനസ് ലവ്. കഥയിലേക്ക് പോകാം അല്ലേ? ദേശാടന കിളികൾ അങ്ങനെ പറക്കുകയാണ്. ഇപ്പോൾ അവർ സമുദ്രത്തിന് മുകളിൽ കൂടിയാണ് പറക്കുന്നത്. അവരുടെ ലക്ഷ്യം അടുത്തുള്ളൊരു ദ്വീപാണ്. എന്നാൽ അടുത്തുള്ള ദ്വീപോ ഒരുപാട് ദൂരം പറക്കേണ്ടതുമുണ്ട്. സമുദ്രത്തിന്റെ മുകളിൽ കൂടി പറന്നു പോകുമ്പോൾ ഒരു കുഞ്ഞു പക്ഷി പറയുകയാണ്, എന്റെ ചിറകുകൾ തളരുന്നു, ഇനി എനിക്ക് മുന്നോട്ട് പറക്കാൻ വയ്യ. പക്ഷികൾ പറക്കലിന്റെ വേഗത കുറച്ചു, ഇതിനോടൊപ്പം സമരസപ്പെടുവാൻ തയ്യാറായി. പക്ഷെ എന്നാൽ ഈ കുഞ്ഞിക്കിളി പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി കാത്തു നിൽക്കണ്ട, നിങ്ങളുടെ ലക്ഷ്യവും തെറ്റിപ്പോവും, നിങ്ങൾ പൊയ്ക്കൊള്ളുക, എന്റെ ചിറക് വല്ലാതെ തളരുന്നു, ഞാൻ താഴേക്ക് പോവുകയാണ്, നിങ്ങൾ എന്നെ നോക്കണ്ട, മുന്നോട്ട് പൊയ്ക്കൊള്ളുക. മറ്റു കിളികളെല്ലാം ലക്ഷ്യത്തോടുകൂടി ദ്വീപിനെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഈ കുഞ്ഞിക്കിളിയാകട്ടെ താഴ്ന്ന് താഴ്ന്ന് കുഴഞ്ഞ് സമുദ്രത്തിലേക്ക് ചെന്ന് വീഴുകയാണ്. ഇത് കണ്ടുകൊണ്ട് ഉഗ്രജീവി എന്നൊക്കെ വിളിക്കുന്ന ഒരു തിമിംഗലം ആ വെള്ളത്തിൽ ഊഴ്ന്നു വന്ന് ഈ കുഞ്ഞിക്കിളിയെ തന്റെ മുതുകിൽ പൊക്കിയെടുത്തു. മുതുകിൽ പൊക്കിയെടുത്ത് ഒന്നും അറിയാതെ കുഞ്ഞിക്കിളി നനഞ്ഞ ചിറകുകളുമായിട്ട് ഈ തിമിംഗലത്തിന്റെ മുകളിൽ കിടന്ന് ഉറങ്ങുകയാണ്. തിമിംഗലം അടുത്ത ദ്വീപ് ലക്ഷ്യമാക്കി അങ്ങനെ വേഗത്തിൽ നീന്തുകയാണ്. ദ്വീപിനോട് അടുത്തെത്തിയപ്പോൾ തിമിംഗലം ഒന്ന് കുലുങ്ങി. ഈ കുഞ്ഞിക്കിളി ഉറക്കത്തിന് ശേഷം ക്ഷീണമൊക്കെ മാറി ഉണർന്നപ്പോൾ കാണുന്ന കാഴ്ച താനൊരു തിമിംഗലത്തിന്റെ മുകളിലാണ്. സ്നേഹത്തോടെ തിമിംഗലം തന്നെ ദ്വീപിലെത്തിച്ചു എന്ന് മനസ്സിലാക്കി കുഞ്ഞിക്കിളി കണ്ണിൽ നിന്ന് രണ്ട് കണ്ണുനീർ പൊഴിയുകയും ആ കൊക്കുകൾ കൊണ്ട് തിമിംഗലത്തിന് പുറത്ത് ഒന്ന് ഉരസുകയും ചെയ്തിട്ട് ദ്വീപിലേക്ക് സമാധാനത്തോടെ പറന്നു പോകുകയും ചെയ്തു. കൈകനികളൊക്കെ ഭക്ഷിച്ച് തന്റെ കൂടെ യാത്ര ആരംഭിച്ച ആ കിളികളെ കാത്ത് ഈ ദ്വീപിൽ നിൽക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ കഥ ഒരു വെറും കഥയാണെങ്കിലും ഈ മൃഗങ്ങൾക്ക് തമ്മിലുള്ള സ്നേഹം വിരുദ്ധമായി എന്തുപദ്രവവും ചെയ്യാമായിരുന്ന സ്ഥാനത്ത് മൃഗങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹം പോലും ഇന്ന് മനുഷ്യനിൽ ഇല്ലാതിരിക്കുകയാണ്. സ്നേഹത്തിന് വാലിഡിറ്റി, സ്നേഹത്തിന് മൂല്യമില്ല, സ്നേഹത്തിന് വിലയില്ലാത്ത ഈ ലോകത്തിൽ പഴയ സ്നേഹം, നിഷ്കളങ്കമായ സ്നേഹത്തെ തിരിച്ചു പിടിക്കാൻ നമുക്ക് സാധിക്കുമോ? ഈ മൈനസ് ലവ് ആണ് സകല അക്രമങ്ങൾക്കും കാരണമാകുന്നത്. സ്നേഹത്തിലൂടെ കാണാനും സ്നേഹത്തിലൂടെ കേൾക്കാനും സ്നേഹത്തിൽ മാത്രം ഹൃദയപൂർവ്വം സംസാരിക്കുവാനും സാധിച്ചില്ല എങ്കിൽ നാം ആയിരിക്കുന്ന ഈ ലോകം നശിച്ച് ഇല്ലാതെയായി പോകും എന്ന് നാം മറന്നു പോകരുത്. നന്ദി.